ഇന്ന് കുറച്ച് അമ്പാഴം പറിച്ചെടുക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ ദാ ഒരു കൊട്ടയും ഒരു കത്രികയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫാമിലെ സീറ്റമ്പാഴാണ്. ഇതിൽ കണ്ടില്ലേ, ഇഷ്ടം പോലെ കായ്കളുണ്ട്. ഇതെവിടെ കണ്ടോ, ചെറിയ കായ്കളുണ്ട്, വലുതുണ്ട്, പിന്നെ നല്ല മൂപ്പായതുണ്ട്, പല സ്റ്റേജിലുള്ള അമ്പാഴുണ്ട് ഇതില്. പിന്നെ അതവിടെ കണ്ടോ, പുതിയ ചെറിയ നമ്മുടെ തെറുപ്പില് ചെറുതുണ്ടായി വരുന്നുണ്ട്. ഇതാ പുതിയ പൂക്കൾ വരുന്നതാണ്. അപ്പൊ ഇത് ഓൾ സീസൺ അമ്പാഴാണ്, ഫുൾ ടൈം ഇതിൽ അമ്പാഴം ഉണ്ടാവും. നമ്മുടെ നാടൻ അമ്പഴത്തെ പോലെയല്ലേ സീറ്റമ്പഴം. ഇതിന് നാര് കുറവായിരിക്കും. എത്ര മൂത്ത് കഴിഞ്ഞാൽ അതിന് നാരുണ്ടാവില്ല. പിന്നെ ചെറിയൊരു പുളിയും മധുരം കൂടെ കൊ- കലർന്ന ടേസ്റ്റ് ആണ്. അതുകൊണ്ടാണ് ഇതിനെ സീറ്റമ്പഴം എന്ന് പറയുന്നത്. പിന്നെ അത് ഓരോ നല്ല മൂത്ത് കഴിഞ്ഞാലൊക്കെ ഇത് പഴുത്തും കിട്ടും. അപ്പൊ പഴുത്തതിനെക്കാട്ടിയൊക്കെ ഏറ്റവും നല്ലത് നമുക്ക് ഇതുപോലെ മൂപ്പായത് പറിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ഇതിൽ അത്യാവശ്യം ആയതൊക്കെ പറിച്ചെടുക്കണം. ഇത് പിന്നെ കഴിഞ്ഞ ഏർ, നമുക്ക് വേനലിലൊക്കെ ഉണ്ടായ സമയത്തും കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായത് അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ മഴ കൂടിയത് കാരണം ഇതൊക്കെ ദാ മൂത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അധികം വലിപ്പമില്ല ഉണ്ടോ, ഈ കായകളൊക്കെ മൂത്തതാണ്, പക്ഷെ അധികം വലിപ്പം വെച്ചിട്ടില്ല. ദാ നാരില്ല എന്ന് പറയാൻ കാരണം അതങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മള് ആ ആണോ, എത്ര മൂത്ത് കഴിഞ്ഞാലും ഇങ്ങനെ നാര് വെക്കൂല. നമ്മള് പച്ച മാങ്ങ കഴിക്കുന്ന പോലെ ഇതുപോലെ ഉള്ളി അണ്ടി ഉറക്കാത്ത മാങ്ങ കഴിക്കൂല, അതുപോലെ ഉണ്ടാവും. അത് പറിച്ചെടുക്കാനായിട്ട് കത്രിക എടുത്തിട്ടുള്ളത് ദാ ഇതുപോലെ കൊലയായിട്ടാ നമ്മളിത് ഇതാ ഇങ്ങനെയാണിത് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പൊ ഇവിടെ ഇതാ ഇതൊക്കെ ഉണ്ട്. ഈ ആ, ഈ ഇത് ഇതൊക്കെ ഒരു വലുതാട്ടോ. അപ്പൊ ഉള്ളതിൽ കുറച്ച് വലുപ്പമുള്ളതാണിത്. ഇതുണ്ടോ, ഇതിനും വലിപ്പം വെക്കും. പക്ഷെ കാലാവസ്ഥയിൽ വന്ന വ്യത്യാസം കൊണ്ടായിരിക്കും ഇതിങ്ങനെ വലിപ്പം വെക്കാത്തത്. അപ്പൊ അവിടെയൊക്കെ ഉള്ളത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെയും പൊട്ടിക്കാം. നമ്മൾ എന്താ വെച്ചാൽ ഇങ്ങനെ ചേർത്തെടുക്കുന്നത് എന്നാൽ മാത്രമേ പുതിയ തെളിർപ്പിനെ അവിടെ പൊട്ടി ഉണ്ടായിട്ട് വീണ്ടും ഇങ്ങനെ അമ്പായ ഉണ്ടായി കിട്ടുള്ളൂ. നമ്മൾ ഓൾ സീസൺ ആയതുകൊണ്ട് എപ്പോഴും ഉണ്ടാവും. ഇനിയിപ്പോ കണ്ടില്ല, അടുത്ത ബാച്ച് ഉണ്ടായി വരുന്നുണ്ട്. അതങ്ങനെ കൊലയായിട്ട് തന്നെ പൊട്ടിച്ചെടുക്കാം. അപ്പൊ ഫ്രൂട്ട്സിന്റെ തൈകൾ നടുന്നവരൊക്കെ അമ്പായത്തിന്റെ ഒരു തൈ വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്നൊക്കെ മുതലാവും. എന്താ വെച്ചാൽ ഇതാ ഇതുപോലെ എപ്പോഴും അമ്പായം ഉണ്ടാവും. പിന്നെ ഇതിൽ തൈകളൊക്കെ നഴ്സറിയിലൊക്കെ കിട്ടും. ഇപ്പൊ ഞങ്ങൾ വാങ്ങിച്ചിട്ട് തന്നെ ഇപ്പൊ കൊ- ഏർ പെട്ടെന്ന് കായ്ക്കും കേട്ടോ. ഇതിപ്പോ ഒരു വർഷം കൊണ്ട് തന്നെ കായ്ച്ചു. ഇതിപ്പോ ഒരു അഞ്ചാറ് വർഷമായി നമ്മുടെ ഫാമിലി മരം. ഒരു വർഷം കൊണ്ട് തന്നെ ഇതൊക്കെ കായ്ച്ചു കിട്ടും. പിന്നെ വലിയ അമ്പായത്തിൽ പോലെ വലിയ മരമായി പോകുന്ന പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ നട്ടു കൊടുക്കാം. ദാ നമ്മളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒറ്റ ഒന്നേ ഉള്ളൂ. അതിൽ ഒന്നായതൊക്കെ നമുക്ക് ഇതാ ഇതുപോലെ പറിച്ചെടുക്കാം. ഈ ചെറുതൊക്കെ കണ്ടില്ലേ, അതിൽ വരുന്ന നിറം കണ്ടില്ലേ, ഇങ്ങനെ ആവുന്നത് നമ്മൾ ഏകദേശം മൂത്ത് വരുമ്പോഴാണ്. പക്ഷെ ചെറുതിലെ തന്നെ ഇങ്ങനെ കായ്ക്കുന്നത്. അപ്പൊ ഇതൊന്നും ഇനി വലിയ വലിപ്പം വെക്കൂല, മഴ കൂടിയത് തന്നെ ആയിരിക്കും കാരണം. അപ്പൊ അതിൽ അതൊക്കെ അവിടെ നിർത്താൻ നമുക്ക് കുറച്ചുകൂടെ വലിപ്പം വെക്കും നോക്കാം. അപ്പൊ ഇത് പറിക്കതാ, നല്ലൊരു കൊലയാണ്. കണ്ടേ, ഇതിൽ ചെറുതാണ്, പക്ഷെ ഇതൊക്കെ മൂത്ത് വന്നതാണ്. നമ്മൾ ഓരോ വട്ടമൊക്കെ പറിച്ചെടുക്കുമ്പോഴും ദാ ഇതുപോലുള്ള ഉണക്ക കമ്പുകളുണ്ടാവും. അത് ഇവിടെ വെച്ച് ഇങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ ഇവിടെ പുതിയ തെളിർപ്പുണ്ടായിട്ട് വീണ്ടും നല്ല ഉണ്ടാവും. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പൊ നമുക്കിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഉപ്പിടാനും അച്ചാറിടാനാണ് അധികം ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് ഉപയോഗിച്ച് ഉപ്പിടുന്നത് മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതാണ്.